നമസ്കാരം, വണക്കം and welcome to my channel. YouTube എന്ന് പറയുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം, വളരെ നല്ലൊരു കമ്മ്യൂണിറ്റി. പക്ഷേ ഇപ്പോൾ ഇവിടെ നടക്കുന്നതൊക്കെ കാണുമ്പോൾ എന്തു പറയാൻ എന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഒരു പെൺകുട്ടിയെ അവരുടെ വ്യക്തി ജീവിതത്തിൽ അനുവാദമില്ലാതെ കടന്നു കയറി പബ്ലിക്കായിട്ട് അപമാനിക്കുന്ന ക്രൂരത നിറഞ്ഞ മനുഷ്യരെ യൂട്യൂബിൽ കാണുമ്പോൾ സ്വന്തം കാര്യത്തിൽ നേടാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ കാണിക്കുന്ന ക്രൂരത, ഇതിനെതിരെ ശക്തമായിട്ടുള്ളൊരു നിയമം തന്നെ വരേണ്ട സമയം വൈകിക്കഴിഞ്ഞു. കുട്ടികൾ ഒക്കെ ഇതുപോലുള്ള കുറേ ചാനലുകളും വീഡിയോസും ഒക്കെ കാണുന്നത് തന്നെ വളരെയധികം പ്രശ്നവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഭാവിയിൽ ഉണ്ടാക്കും. അപ്പോൾ മാതാപിതാക്കളുടെ മേൽനോട്ടമില്ലാതെ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലത്തെ വീഡിയോസ് കാണാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ jasnasalim ഉൾപ്പെടെ ഒരുപാട് പേര് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്? ഇവിടത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് പബ്ലിക്കിൽ നിന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇത് വളരെ സാധാരണമായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറിക്കഴിഞ്ഞു. യൂട്യൂബ് എന്ന് പറയുന്നത് എന്തും ഏതും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് ഉള്ളൊരു ലേവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. smrithy എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇതിൽ കുരുങ്ങിയിട്ടുള്ള ഒരു ഇര. സ്വന്തം ചാനലിൽ എല്ലാവർക്കും അറിയാം, ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം വന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ചില കാര്യങ്ങളൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. smrithy എന്ന് പറയുന്ന യൂട്യൂബർ വന്നിട്ട് ജസ്ന സലീമിനെ കുറിച്ചിട്ട് സ്വന്തം അഭിപ്രായം പറഞ്ഞ് ഏതോ കുറേ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അതിന് ജസ്ന കൊടുത്ത മറുപടി അതിനെക്കുറിച്ചിട്ട് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഇതൊക്കെ എന്ത് ഉദ്ദേശത്തിലാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ smrithy ഇവർക്കെതിരെ വീഡിയോ ചെയ്തതിന് ഒരു മാനസികമായിട്ട് ആ കുട്ടിയെ തളർത്തുക എന്നായിരിക്കണം ഈ ജസ്നയുടെ ഉദ്ദേശം എന്ന് തോന്നുന്നു. ഒരു പക്ഷേ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് ജസ്നയ്ക്ക് തോന്നിയത് കൊണ്ട് അതിന് എങ്ങനെ തിരിച്ചടിക്കണമെന്ന് ആലോചിച്ചപ്പോഴേക്കും കണ്ടെത്തിയൊരു വഴിയായിട്ട്, ഏറ്റവും നല്ലൊരു വഴി വായടപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചൊരു മാർഗമാണെന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും തോന്നുന്നത്. കാരണം അതൊക്കെ ഈ ആൾക്കാരുടെ സൈക്കോളജിക്ക് അനുസരിച്ചിട്ടാണ് അവർ ഓരോരോ സ്ഥിതിയിലും റിയാക്ട് ചെയ്യുന്നത്. അതായത് ഒരു ഇൻസൾട്ട് ഇവർക്ക് നേരെ വരുമ്പോൾ അതിനെങ്ങനെ പകരം ഒരു വേദനിപ്പിക്കുന്ന രീതിയിൽ പ്രതികരിക്കണം എന്ന് ആലോചിക്കുമ്പോഴേക്കും കിട്ടുന്ന ഒരു മാർഗം പോലെയാണ് ഇത് തോന്നുന്നത്. കൃഷ്ണൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ച് ഹിന്ദുക്കൾക്കിടയിൽ കുറച്ചു പേരുടെയെങ്കിലും നല്ല പേര് കിട്ടാനായിട്ട് ജസ്ന ഒരുപാട് ശ്രമിക്കുകയും അതിൽ കുറേ പേരൊക്കെ ഒരുപാട് ജസ്നയെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കാലം പോകുന്തോറും പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ട് സപ്പോർട്ടുമൊക്കെ കുറഞ്ഞു വന്നതായിട്ട് വേറെ പല പ്രശ്നങ്ങളും അവരെ ചുറ്റിപ്പറ്റിയുണ്ട്. അപ്പോൾ അതല്ല നമ്മളുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ ഇവർ വന്നിട്ട് വളർന്ന് വന്ന് മതവിശ്വാസത്തെ, കാരണം ജസ്ന വന്നിട്ട് ഇസ്ലാം മതത്തിൽ ചേർന്ന ഒരാളാണല്ലോ. അപ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്തുകയും പിന്നെ മതപരമായിട്ടുള്ളൊരു പ്രശ്നം ഒക്കെ ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. ജസ്നയെ മോശമാക്കുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ, അതാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സ്വീകരിക്കേണ്ട മാർഗം എന്താണെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് മുമ്പോട്ട് നീങ്ങുകയല്ലേ വേണ്ടത്. അതിന് പകരം smrithy യെ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടാണോ പ്രതികരിക്കുന്നത്?
പല പല അസുഖങ്ങളും കൊടുത്ത് ദൈവം പരീക്ഷിക്കുന്നുണ്ട്. നേരെ ചൊവ്വെ കണ്ണുപോലും കാണാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് പലരുടെയും ശാപ നിരപരാധിയാണ്. അത് കാലം നിന്റെ ഭർത്തു വീട്ടുകാർക്കൊരു ദിവസം മനസ്സിലാക്കി കൊടുക്കും. ഭർത്താവിന്റെ വീട്ടുകാർക്ക്, നിന്റെ വീട്ടുകാർക്കല്ല, നിന്റെ വീട്ടുകാർക്ക് ആ സത്യങ്ങളൊക്കെ അറിയാം. നീ മുടങ്ങിപ്പോയി എന്ന് പറയുന്ന നിന്റെ ആ വ്യാജ കല്യാണം ഉണ്ടല്ലോ, വ്യാജ മുടക്കുണ്ടല്ലോ, അവന്റെ വീട്ടുകാർക്കും അവന്റെ കുടുംബത്തിലുള്ളവർക്കും ഒരു കാലത്ത് അന്നൊരിക്കൽ ആ കുട്ടി പറഞ്ഞത് സത്യമായിരുന്നു എന്ന് അവരെ നാവ് കൊണ്ട് പറയുന്ന ഒരു കാലം ഉണ്ടാവും.
smrithy ഇവർക്കെതിരെ ഇട്ടിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഞാനൊന്നും പറയാനാളല്ല. മാത്രവുമല്ല ഈ പ്രശ്നം കെട്ടടങ്ങുന്ന പോലെയില്ല, പിന്നെയും പിന്നെയും ഇതുപോലുള്ള വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
കുട്ടി അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ പയ്യനൊരു പാവാണ്. അത് അതിന്റെ ലൈഫ് ഇതുപോലൊരു ഫ്രോഡ് പെണ്ണിന്റെ കൂടെ ജീവിച്ചു തീർക്കേണ്ടതല്ല. പോരാത്തതിന് ഈ പെണ്ണ് പെണ്ണിന് പലരുടെയും ശാപമുണ്ട്. ഇതിനെക്കാട്ടിലുപരി അതിന് മുമ്പായിട്ട് ഇവളുടെ പരിപാടി എന്തായിരുന്നു എന്ന് വെച്ചാല് പല പുരുഷന്മാരെയും ഇഷ്ടാണെന്ന് ഇവിടുന്ന് അത് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ നിന്റെ വായി കൊണ്ട് പറഞ്ഞു ഇവിടുന്ന് അത്
ഈ ജസ്ന എന്ന് പറയുന്ന പുള്ളിക്കാരി യഥാർത്ഥത്തിൽ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിനെ കുറിച്ചിട്ടും അവിടുത്തെ നടപടിക്രമങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയുവാനായിട്ട് സാധിക്കില്ല.
അബോർഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എന്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്.
വിളിച്ചിട്ട് കാര്യമില്ല, കിട്ടൂല. അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം.
ഉറപ്പായിട്ടും പരിചയമുണ്ട് തന്നെ പരിചയമുണ്ടാവും. അപ്പൊ jasnasalim എന്ന് പറയുന്ന യുവതി സമൂഹത്തിൽ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ അത് തെറ്റായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതായത് മതത്തെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായിട്ട് പറ്റീര് നടത്തുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കാനുള്ള അവകാശവും സംസാരിക്കാനുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അഭിപ്രായം.
സ്വാതന്ത്ര്യം.
ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രഥമമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് അവിടെ വരുന്ന പേഷ്യൻസിൻ്റെ സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നതാണ്. ഒരിക്കലും അടുത്ത ബന്ധുക്കളല്ലാത്തവരുടെ അടുത്ത് ഒരു പേഷ്യൻറ്റിൻ്റെ യാതൊരു വിവരങ്ങളും അവിടുത്തെ ആരും പറയാറില്ല. മാത്രമല്ല, ഏതൊരു ഹോസ്പിറ്റലിലും ഒരു പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് മറ്റൊരാൾക്ക് ഒരിക്കലും കൊടുക്കാറില്ല. എല്ലാം വളരെ കോൺഫിഡൻഷ്യലായിട്ടാണ് വെക്കുന്നത്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പോളിസീസാണ് ഈ ഹോസ്പിറ്റൽസൊക്കെ ഫോളോ ചെയ്ത് പോരുന്നത്. പലരും ചിന്തിക്കുന്നത് പോലെ അങ്ങനെ പേരും നാളും ഒക്കെ മാറ്റി ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റലിൽ, അതും നല്ല ഹോസ്പിറ്റൽസിലൊക്കെ പോയിട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നത് പണ്ടത്തെ കാലത്തെ പോലെ അങ്ങനെ നടക്കുന്ന ഒരു കാര്യമല്ല. ഈ ഹോസ്പിറ്റൽസൊക്കെ സാധാരണ ആധാർ കാർഡും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ചോദിക്കാറുമുണ്ട്. പിന്നെ smrithy സൈബർ സെല്ലിലും കേരള പോലീസിലുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യക്തിഹത്യ എന്ന് പറയുന്നത് വളരെ വേദനിപ്പിക്കുന്നതും കഷ്ടവുമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാത്തിനും ഒരു പരിധിയൊക്കെ വേണ്ടേ? പിന്നെ ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന മിക്കവർക്കും ഇതുപോലെ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് മനസ്സ് വേദനയ്ക്കോ തളർന്നിട്ടോ ഒക്കെ ആയെങ്കിലും ഒരിക്കലും ഈ ഒരു ഫീൽഡിൽ, അതായത് ഈ ക്രിയേറ്റർ എന്നുള്ളൊരു പേരിൽ മുമ്പോട്ട് പോകാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ധൈര്യമാണ് അതിന് വേണ്ട ഒരേ ഒരു പോം വഴി. കാരണം എന്ത് പ്രശ്നങ്ങൾ വന്നാലും സമചിത്തതയോടെ അത് നേരിട്ട് മനസ്സ് തളരാതെ. ഇടയ്ക്ക് smrithyയുടെ കുറച്ച് വീഡിയോസൊക്കെ കാണാനിടയായി. പുള്ളിക്കാരി വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തോന്നിയത്. അതും ഇപ്പോൾ പറയുന്നത് പോലെ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഒന്ന് smrithyയുടെ ചാനലിൽ കയറി നോക്കിയപ്പോഴേക്കും കാര്യങ്ങൾ വളരെ പക്വതയോടെയൊക്കെ അവതരിപ്പിക്കുന്ന ഒരാളാണെന്ന് തോന്നി. പിന്നെ ഈ ഒരു വിഷയത്തിൽ എന്തോ ജസ്നയുടെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് ആ പുള്ളിക്കാരി ഇങ്ങനെ തിരിച്ചടിക്കാൻ കണ്ടെത്തിയ ഒരു വഴിയായിട്ടാണ് ഇത് തോന്നുന്നത്. കാരണം അതും പ്രത്യേകിച്ച് കല്യാണമാകാത്തൊക്കെ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു വാർത്ത വന്നാൽ അത് പൊതുജനങ്ങൾക്കിടയിൽ ഈ നാട്ടിൽ പാട്ടായി എന്നൊക്കെ പറഞ്ഞ പോലെ ഈ പുള്ളിക്കാരുടെ ജീവിതത്തിൽ അതൊരു വിഷമമായിട്ട് എന്നേക്ക് ഇരിക്കട്ടെ, ആളുകളൊക്കെ കണ്ടല്ലോ എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. അപ്പോൾ അടുത്തിടെ ഇത് ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ കണ്ടുവരുന്നു. പരസ്പരം ചെളിവാരി എറിയുക, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുക, അനാവശ്യമായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുക. ഈ വിഷയം ഇങ്ങനെ നീണ്ടുപോയാൽ ഇതിലാർക്കാണ് നഷ്ടം? കാരണം നിയമത്തിൻ്റെ വഴിയിൽ കാര്യങ്ങൾ നീങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബ് അടുത്തിടെ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്ന് ഈ യൂട്യൂബ് ടീമിൻ്റെ അടുത്ത് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കാരണം അവർ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ അപ്ഡേറ്റ്സും കാര്യങ്ങളും പോളിസീസും ഒക്കെ യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഇതുപോലെയുള്ള ഓരോരോ പ്രശ്നങ്ങളൊക്കെ വരാതെ യൂട്യൂബ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറുകയും നല്ല നല്ല വീഡിയോസ് മാത്രം പഴയ കാലം പോലെ വരുന്ന ഒരു സ്ഥലമായിട്ട് മാറുവാനും അതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. കാരണം ഈ വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും ഓരോരോ പ്രശ്നങ്ങളിൽ പോയി കുരുങ്ങുകയും പിന്നീട് അത് ഇപ്പോഴത്തെ കാലത്ത് അതേ പുതിയതായിട്ട് ഈ അടുത്തിടെ വന്ന ട്രെൻഡാണ് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പോലീസ് കേസ് കൊടുക്കുക, അത് പ്രശ്നങ്ങളാകുക. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം അവരെന്തൊക്കെ കണ്ടന്റ് ചെയ്താലും അതിനെക്കുറിച്ചിട്ടുള്ള വിമർശനങ്ങളും തെറിവിളികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് കമൻറ്റ് ബോക്സിലുമൊക്കെ. അപ്പോൾ വാർത്തകൾ ഈ ന്യൂസ് ചാനലിലൊക്കെ ഓരോരോ വാർത്തകൾ പറയുമ്പോഴേക്കും അവർ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറയുന്നത് പോലെ ഈ റിയാക്ഷൻ വീഡിയോസുമൊക്കെ ഏറിയ പങ്കും പലരും സത്യാവസ്ഥയൊക്കെ നോക്കിയും കണ്ടുമൊക്കെയാണ് അവർ അത് അവതരിപ്പിക്കുന്നുവെങ്കിലും ഓരോരോ പ്രശ്നങ്ങളിൽ എല്ലാവരും ചെന്ന് ചാടാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു എന്താ പറയുന്ന ഒരു അൺപ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഇൻസിഡൻ്റ് ആയിപ്പോയി smrithy യെ പൊറുത്തവരയ്ക്കും അത് ഇനി സത്യങ്ങളൊക്കെ വെളിയിൽ വന്നിട്ട് ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളിൽ എല്ലാവരും ഈ വീഡിയോസ് കണ്ടു കാണും. ധാരാളം പേര് അത് മുക്കാൽ ഏറിയ പങ്കും smrithy ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻസൊക്കെ ആയിരുന്നു കണ്ടത്. അപ്പോൾ എന്തൊക്കെയായാലും ഇനി എന്താണ് ഈ കേസിൽ മുമ്പോട്ടുള്ള നീക്കം, പോലീസ് എന്ത് ചെയ്യുന്നു, ഇതൊക്കെ കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻസ് വഴി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണ് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത ടോപ്പിക്കുമായിട്ട് ഉടനെ വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.